എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇഷ്ടം മാത്രം എന്ന സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ മഹേഷ് ആക്സിഡൻ്റ് ആവുന്നു. ഇതേ സമയത്ത് ഹോസ്പിറ്റലിൽ, ഇഷിതയുടെ ഹോസ്പിറ്റലിൽ ആ കുട്ടിയുടെ അമ്മയും ഡോക്ടർ ദേവികയും പുറത്തിരിക്കുകയാണ്. കുട്ടിയുടെ അമ്മ ഭയങ്കര കരച്ചിലായി, എന്താകും എന്താകുമെന്നോർത്ത് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇഷിത പുറത്തേക്ക് വരും. ഇഷിത പറയും, സർജറിയൊക്കെ കഴിഞ്ഞ് മോളകത്തുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പം അവർ ചോദിക്കും, ഞാനൊന്ന് കണ്ടോട്ടെ? അതിനെന്താ അമ്മ പോയി കണ്ടോളാൻ പറയും. അങ്ങനെ അവരകത്തേക്ക് പോകുന്നു. ഈ സമയത്ത് അങ്ങനെ ഡോക്ടർ നന്ദിയൊക്കെ പറയുന്നു. ആ സമയത്ത് പറയുന്നു, ഇഷിതയുടെ ജീവിതം തകർത്തത് ഞാനാണ്, എങ്ങനെ മാപ്പ് പറയണം, അങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ തുടങ്ങുമ്പോഴത്തേനും ഇഷിതയുടെ ഫോണും കൊണ്ട് അവിടുത്തെ നേഴ്സ് വരുന്നു. അപ്പോൾ ഫോണ് കുറേ അറിയാത്ത നമ്പറാണ്. പെട്ടെന്ന് ഇഷിത ഫോൺ എടുക്കുന്നു. ഫോൺ എടുക്കുമ്പോൾ പോലീസ് സ്റ്റേഷനാണെന്ന് തോന്നുന്നു. അപ്പോൾ അവരിങ്ങനെ കാർ ആക്സിഡൻ്റായ കാര്യം പറയുന്നു. അപ്പോൾ ഇഷിത കരഞ്ഞുകൊണ്ട് ഓടുകയാണ് അവിടുന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് എത്താൻ. ഇതേ സമയത്ത് നമ്മുടെ രചനയാണെങ്കിൽ സുമിത പറയുന്നു, നീ ഇവിടുന്ന് ഇറങ്ങാൻ പാടില്ല, നീ പോയി കഴിഞ്ഞാൽ ഇത് പ്രശ്നമാവും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു. പക്ഷേ സുമിത അകത്ത് കയറിയ ഉടനെ തന്നെ നമ്മുടെ രചനയാണെങ്കിൽ അവിടുന്ന് ഇറങ്ങി ഹോസ്പിറ്റലിലേക്ക് ചെല്ലും. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ചെന്നിട്ട് അവിടെ പുറത്തിരിക്കുന്ന സ്റ്റാഫിന്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ചോദിക്കുമ്പോൾ ഞാൻ മഹേഷിന്റെ കുട്ടികളുടെ അമ്മയാണെന്ന് പറയും. അങ്ങനെ ഡോക്ടർ കാര്യങ്ങളൊക്കെ പറയുന്നു. ആ സമയത്ത് ഒരു സർജറി ആവശ്യമുണ്ട്, സൈൻ ഇട്ട് കൊടുക്കണം എന്ന് പറയുന്നു. അങ്ങനെ രചന സൈൻ ഇട്ട് കൊടുക്കാൻ വേണ്ടി നേരത്താണ് നമ്മുടെ ഇഷിത ഓടി വരുന്നത്. അപ്പോൾ ഇഷിതയെ കാണുമ്പോഴത്തേന് ഇവക്ക് അങ്ങ് ഇളകും. അപ്പോൾ ഇവള് ഒപ്പിട്ടങ്ങ് കൊടുക്കും വൈഫിന്റെ സ്ഥാനത്ത്. പെട്ടെന്ന് ഇഷിത വരുമ്പം ഇഷിത വന്നിങ്ങനെ വല്ലാത്തൊരു ഇതവിടെ നിൽക്കുക. അപ്പോൾ ഒരു ഡോക്ടർ ഇതിൽ വരും, ഇഷിത എന്താ ഇവിടെയെന്ന് ചോദിക്കുക. അപ്പോൾ പറയും, എന്റെ ഭർത്താവ് മഹേഷ് ചന്ദ്രൻ ഇവിടെ ആക്സിഡൻ്റായിട്ട് കിടപ്പുണ്ട്, എന്നാൽ ഇഷിത വാന്നും പറഞ്ഞിട്ട് ഡോക്ടർ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. പിന്നീടാണെങ്കിൽ ആ പുറത്തേക്കുന്ന സ്റ്റാഫ് അപ്പം രചനയോട് ചോദിക്കും, നിങ്ങളല്ലേ പറഞ്ഞ മഹേഷിന്റെ വൈഫാണെന്ന്. അപ്പോൾ പറയും, ഇതാരാന്ന് ചോദിക്കുക. അത് രണ്ടാമത്തെ വൈഫാണെന്ന് പറയും. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ മഹേഷിന്റെ വീട്ടിലാണെങ്കിൽ രാമനാഥൻ ഇതറിഞ്ഞ് ഭയങ്കര പൊട്ടിക്കരച്ചിലും സ്വപ്നവല്ലിയാണെങ്കിൽ നെഞ്ചത്തടിക്കുന്നു, കരയുന്നു, അലറുന്നു, അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളാക്കുന്നു. അങ്ങനെ രാമനാഥനും വേഗം ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നു. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഇഷിതയെ കാണുന്നു. ഇഷിതയെ കാണുമ്പോൾ പൊട്ടിക്കരയുന്നു. പെട്ടെന്ന് രചനയും കാണുന്നു. ഇതെന്താ ഇവളിവിടെ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ പറയാം, അപ്പോൾ രാമൻ പറയും, ഇത് ആക്സിഡൻറ്റ് തന്നെയാണോ മോളെ, അതുപോലെ ആരെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിച്ചാണോ? അപ്പോൾ ഇഷിത പറയും, അന്വേഷിക്കണം അച്ഛാന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് രചന അങ്ങോട്ട് വന്ന് പറഞ്ഞിട്ട് പറയും, പോലീസ് പറഞ്ഞ അങ്ങനെയൊന്നുമല്ല, നിയന്ത്രണം വിട്ട് കാറിടിച്ചെന്നാണ് പറഞ്ഞതെന്ന് പറയും. അപ്പോൾ അവരതൊന്നും വിശ്വസിക്കത്തില്ല. അങ്ങനെ നമ്മുടെ മഹേഷിന്റെ സർജറിയൊക്കെ കഴിയുകയാണ്. അപ്പോൾ കഴിയുമ്പോൾ പുറത്ത് നിന്നിട്ട് സ്റ്റാഫ് പറയും, ഇഷിതേനെ അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇഷിത കയറാൻ തുടങ്ങുമ്പോൾ രചന അകത്തേക്ക് കയറാൻ വേണ്ടി പോകും. അപ്പം പറയും ഞാൻ, അപ്പോൾ അവർ പറയും, മേഡത്തിനെ അല്ല ഇഷിത മേഡത്തിനെയാണ് അകത്തേക്ക് പോകാൻ പറഞ്ഞതെന്ന് പറയും. അപ്പോൾ രചന പറയും, ആദ്യം എന്റെ കുട്ടികളുടെ അച്ഛനല്ലേ, ഞാനല്ലേ ഇവിടെ ആദ്യം വന്നത്, എനിക്ക് കാണണം, എനിക്ക് കണ്ടേ പറ്റത്തുള്ളൂ പറഞ്ഞിട്ട് അവിടെ കിടന്ന് ബഹളവും കരച്ചിലും ഒക്കെ ആവും. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. നാളത്തെ എപ്പിസോഡിൽ മഹേഷിന്റെ അടുത്ത് ചെല്ലുമ്പോഴും ഇഷിത ചെല്ലുമ്പോഴും ചലനമറ്റൊരു ശരീരം പോലെ കിടക്കുകയാണ്. എന്താണെന്നറിയാത്തൊരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്.
പിന്നീട് നമ്മുടെ മനസ്സിനെ വീട്ടിലാണെങ്കിൽ ആശു അറിഞ്ഞതിന് ശേഷം ആശു പോകാൻ പോകുമ്പോഴത്തേനും മനസ്സിന് സമ്മതിക്കത്തില്ല. പക്ഷെ മാധവ് പറയും പോയി കണ്ട് ആശ്വസിപ്പിക്കാൻ പറയും. അങ്ങനെ അവർ ആശ്വസിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ രാമൻ പറയും അവളുടെ മോഹ രചനയെക്കുറിച്ചാണ് പറയുന്നത്, അവളുടെ മോഹങ്ങളൊന്നും നടക്കത്തില്ല മോളെ, എന്തായാലും മഹേഷ് തിരിച്ചു വരുമെന്ന് എല്ലാവരും വിശ്വസിക്കുകയാണ്. ഇതൊക്കെയാണ് എപ്പിസോഡിലുള്ളത്. അപ്പം നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.